Kazakhstan, Russia, Uzbekistan എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
എന്താണ് ഇവിടെ?
ഏ ഇവിടെയോ? ഇവിടെ നല്ല നാടൻ ചീരയുടെ വിത്ത് കിട്ടുന്ന് കേട്ടിട്ട് വന്നതാ.
അടി.
പിന്നെ ഞങ്ങളുടെ കയ്യിൽ കുറച്ച് കുമ്പളങ്ങ വിൽക്കാനുണ്ട്. ശേഖരന് വേണാവോ? ഇരിക്കൂ, ഇരിക്ക. തനിക്ക് സ്വന്തം രോഗം ചികിത്സിക്കാൻ കിട്ടിയതാണെന്നറിഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ പുറത്ത് ബോർഡ് കുഷ്ഠരോഗ ആശുപത്രി എന്ന് വേറെ എഴുതി വെക്ക്.
ഓ
മനസ്സിന്റെ കുഷ്ഠം മാറ്റണ ആശുപത്രി. മാറി നിക്ക്, വേണ്ട, വാ എന്റെ കൂടെ, ഞാനാ വിളിക്കണേ. വരാൻ. ഇതെന്റെ വാക്കല്ല, അവൻ അവനാ നിന്നെ വിളിക്കണേ. നീലൻ പറഞ്ഞത് കേൾക്ക, ഇല്ലാച്ചാ തീയിലേക്ക് ഞാനും വീഴും. അപ്പന്റെ മുന്നിൽ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് പറ്റിയിട്ടില്ല. എന്തായാലും മോന്റെ മുന്നിൽ പറ്റിയ വലിയ സന്തോഷമായി.
ആ ആടി സൂപ്പർ.
ഞാൻ ഒരിക്കലും മറക്കില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ അപ്പാപ്പനെ ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്ത് കാണുന്നത്.
ഞങ്ങളെ ഒരുപാട് ചിരിപ്പിച്ച ആളാണ് ഇന്നസെന്റ് ഏട്ടൻ. ചിരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്, പല പല കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇന്നിവിടെ നിൽക്കുമ്പോൾ ഷൂട്ടിൻ്റെ തിരക്കൊക്കെ കാരണം ഒരുപാട് സമയമൊന്നും ചിലപ്പോൾ സ്പെൻഡ് ചെയ്യാൻ പറ്റി കാണത്തില്ല. എന്നാലും ഇന്നുവിൻ്റെ മനസ്സിൽ ഇന്നസെന്റ് ഏട്ടനുമായിട്ട് ഏറ്റവും ബ്യൂട്ടിഫുൾ മെമ്മറി എന്താ?
ബെസ്റ്റ് മൊമെന്റ് എന്ന് പറയുമ്പോൾ എനിക്ക് ഒ- ഒരിക്കലും മറക്കാനാകാത്തൊരു ഓർമ്മയുണ്ട്. അപ്പാപ്പൻ എൻ്റെ ജീവൻ രക്ഷിച്ചിട്ടുണ്ട്.
ആ
ഞങ്ങളിവിടെ എറണാകുളത്ത് താമസിക്കുമ്പോൾ ഞങ്ങളൊരു ഫ്ലാറ്റിലാണ് താമസിക്കണേ. അപ്പം ഞ ഞാനും എൻ്റെ അനിയത്തിയും ഞങ്ങൾ കളിക്കാൻ പോകും പുറത്തേക്ക്. അങ്ങനെ ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന വേ എൻ്റെ പെങ്ങള് അന്ന വേഗം ഇങ്ങനെ ഓടി. അപ്പം ഞാനും അതിൻ്റെ പുറകെ ഓടി. ഞാൻ പെട്ടെന്ന് ഒരു മാൻ ഹോളിലേക്ക് വീണു.
ഓ
ഓ
മാൻ ഹോളിലേക്ക് വീണപ്പോൾ തന്നെ അന്ന ഇങ്ങനെ എന്നെ പുറകിലേക്ക് നോക്കിയപ്പോൾ എന്നെ കണ്ടില്ല. അപ്പം അന്നയ്ക്ക് മനസ്സിലായി ഞാൻ ഈ മാൻ ഹോളിൻ്റെ ഉള്ളിൽ വീണു എന്നുള്ളത്. അപ്പോൾ അവള് ഇങ്ങനെ ചൂണ്ടി കാണിച്ചിട്ട് ദേ ഇന്നു ഇന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കരയുന്നുണ്ട്. ഇത് കേട്ട് അപ്പാപ്പൻ വന്നു. അപ്പാപ്പനുണ്ടായി ഞങ്ങളുടെ കൂടെ. അങ്ങനെ അപ്പാപ്പൻ ആ മാൻ ഹോളിലേക്ക് രണ്ടും കൽപ്പിച്ച് ഇറങ്ങാണ്.
ഓ
ഒരു പക്ഷേ അങ്ങനെ അപ്പാപ്പൻ ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളെ ഒന്നും കാണാൻ ഞാനിവിടെ ഉണ്ടാവില്ലായിരുന്നു.
ആഹാ.
അപ്പാപ്പന് ഞങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പാപ്പൻ കാരണമാണ് ഞാൻ ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നതും. എനിക്ക് ആ പേരിനെ ഇനി ഉയരങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ട്. അതിനെനിക്ക് ഒരവസരം ലഭിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റിൽ ഞാൻ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോവാ. എൻ്റെ
ആ അടിപൊളി.
അടിപൊളി.
എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത്.
ഓ
ഹായ് ഗായ്സ് എന്നാണ് ആ സിനിമയുടെ പേര്. അതിൽ ബിജുക്കുട്ടൻ ചേട്ടനുണ്ട് എൻ്റെ ഒപ്പം.
അതെ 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 അതെ
ഇനി അഭിനയിക്കാൻ പോവാണ് അതിൽ.
ഇന്നു ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അതെ.
ഇതിനു മുമ്പ് അപ്പാപ്പന്റെ കൂടെ ഏതെങ്കിലും ലൊക്കേഷനിൽ വല്ലതും പോയിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് ലൊക്കേഷനിൽ പോകാൻ അങ്ങനെ അവസരം ലഭിച്ചിട്ടില്ല. കാരണം ആ സമയത്ത് എനിക്ക് ക്ലാസ് ഉണ്ടാവേ.
ആ ഹാ ഹാ ക്ലാസ് കട്ട് ചെയ്തിട്ട് എവിടെയും കൊണ്ടുപോകത്തില്ലെന്ന് തോന്നുന്നു.
അപ്പോൾ എനിക്കങ്ങനെ അവസരം ക്ലാസ് കട്ട് ചെയ്തിട്ട് നടക്കില്ല, വീട്ടിൽ സമ്മതിക്കില്ലേ.
അല്ല, ഇത് കറക്റ്റ് ഈ ഇന്നസെന്റ് ആയിട്ടും പറയുന്ന പോലെ ഭയങ്കര ഇന്നസെന്റ് ആയിട്ടാണ് പറയണത്. വളരെ കൂളായിട്ട് നിന്നിട്ട് അത് നമുക്ക് ഭയങ്കര പ്രത്യേക ഒരു ഇഷ്ടം തോന്നും കേട്ടോ. അത് എനിക്ക് തോന്നുന്നു ആ സിനിമയിലെ നായകൻ നിങ്ങൾ രണ്ടുപേരാണെന്ന് തോന്നുന്നു.
Thank you, thank you.
കാരണം ടിനിയുടെ മോനും ഇന്നുവാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ
അല്ല, നിങ്ങളെ സംബന്ധിച്ചുള്ള ഒരു എന്താണ് പ്ലസ് വൺ പ്ലസ് ടു അങ്ങനെ എന്തോ ഒരു സംഭവമാണത്.
അതെ, ഒരു സ്കൂൾ കഥയാണ്.
ആ സ്കൂൾ.
പ്ലസ് ടു വിദ്യാർത്ഥിയായിട്ടാണ് ഞാൻ അതിൽ അഭിനയിക്കുന്നത്.
അതെ അതെ അതെ.
പിന്നെ നിങ്ങളെയൊക്കെ കാണാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്.
ആ
വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതാണ് ഇത്രയും വലിയൊരു ഫ്ലോറിൽ എന്നെ നിങ്ങൾ ഗസ്റ്റായിട്ട് വിളിച്ചതിലും വലിയ സന്തോഷം.
അതാ ഞങ്ങൾക്ക് ഒരു സന്തോഷം.
അതെ,
ഞങ്ങൾക്ക് കുറച്ച് സമയം ഇന്നുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. ഇനി എന്താ എന്താ പഠിക്കുന്നത് ഇന്നു?
ഞാൻ B A English literature third year ആണ്.
ഓ.
അവിടെ തന്നെ ഇരിഞ്ഞാലക്കുടയിലെ ക്രൈസ്റ്റ് കോളേജിലാണ് ഞാൻ പഠിക്കുന്നത്.
ക്രൈസ്റ്റില് ക്രൈസ്റ്റില് Okay okay.
അടിപൊളി. ഇനി നമുക്ക് ഇരിക്കാം. ദേ പിന്നെ ശ്രീധരനോട് പെർഫോം ചെയ്യാനുണ്ട്. ഓക്കെ, ഇന്നും അവിടെ ഇരുന്നു കേട്ടോ.
Flowers comedy ഇത് ഐറ്റം വേറെ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.